താങ്ങായി തണലായി നീ എൻ ദൈവമേ, കൂട്ടായി നിഴലായി നീ എൻ യേശുവേ. താങ്ങായി തണലായി നീ എൻ ദൈവമേ, കൂട്ടായി നിഴലായി നീ എൻ യേശുവേ. ആബായേ അങ്ങേ ഞാൻ ആരാധി.
ലോകമറിയപ്പെടുന്ന മഹാനായിരുന്ന അരിസ്റ്റോട്ടിൽ ഒരിക്കൽ പറഞ്ഞു, സത്യത്തിനു വേണ്ടി മറ്റെന്തെല്ലാം ത്യജിക്കാൻ പറ്റുമോ അവ ത്യജിക്കുക, എന്നാൽ ഒന്നിനു വേണ്ടിയും സത്യത്തെ ത്യജിച്ച് കളയരുത്. പ്രഭാതവിചാരം ഒരുക്കുന്ന അനുദിന ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം.
താങ്ങായി തണലായി നീ എൻ ദൈവമേ, കൂട്ടായി നിഴലായി നീ എൻ യേശുവേ. താങ്ങായി തണലായി നീ എൻ ദൈവമേ, കൂട്ടായി നിഴലായി നീ എൻ യേശുവേ. ആബായേ അങ്ങേ ഞാൻ ആരാധിച്ചിടുന്നേ, ഈശോയെ അങ്ങേ ഞാൻ ആരാധിച്ചിടുന്നേ, റൂഹായേ അങ്ങേ ഞാൻ.
സത്യത്തിനു വേണ്ടി നമുക്കെന്തും ത്യജിക്കാം, എന്നാൽ ഒന്നിനു വേണ്ടിയും സത്യം ത്യജിച്ച് കളയാതിരിക്കുക. കാരണം സത്യത്തിന് പകരം വയ്ക്കാൻ സത്യം മാത്രമേ ഈ ലോകത്തുള്ളൂ. സത്യമെന്ന് പറയുന്നത് എല്ലാവരേക്കാളും അടുത്ത് നിൽക്കുന്ന സുഹൃത്താണ്. നമ്മുടെ ജീവിതത്തിൽ വഴികാട്ടിയും സുരക്ഷിതമായ സന്തത സഹചാരിയുമാണ് സത്യമെന്ന് പറയുന്നത്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാകരമായ സുവിശേഷം 14-ാമത്തെ അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ സത്യത്തിന്റെ ലോക മാതൃകയായ ക്രിസ്തു ലോകത്തോട് വിളിച്ചു പറയുകയാണ്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തിച്ചേരുന്നില്ല. നിത്യജീവനിലേക്കുള്ള വഴിയും സത്യത്തിലേക്കുള്ള മാർഗവും നമുക്ക് കാട്ടിത്തരുന്ന ലോകരക്ഷിതാവായ ക്രിസ്തുവിന്റെ അനുഗ്രഹീത വചസ്സുകളാണ് നാം കേട്ടത്.
ക്രിസ്തു നടന്ന വഴിയാണ് സത്യത്തിന്റെ വഴി എന്ന് പറയുന്നത്. ക്രിസ്തു കാട്ടിത്തന്നതാണ് യഥാർത്ഥത്തിൽ സത്യത്തിന്റെ മാർഗം എന്ന് പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം 8-ാമത്തെ അധ്യായത്തിന്റെ 32-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കി തീർക്കും. സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രന്മാരാക്കി തീർക്കുകയും ചെയ്യുമെന്ന് യോഹന്നാൻ ശ്ലീഹ നമ്മളോട് പറയുകയാണ്. സത്യത്തിലാണ് സ്വാതന്ത്ര്യമിരിക്കുന്നത്. സത്യം ആചരിക്കുന്നിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നവൻ സത്യത്തിന്റെ പാതയിൽ സഞ്ചരിക്കേണ്ടവനാണ്. അതുകൊണ്ട് സത്യത്തിന്റെ മാർഗം ഏറെ വിശുദ്ധിയും മഹിമയുമുള്ളതാണ്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ റോമർക്ക് എഴുതിയ ലേഖനത്തിന്റെ 1-ാമത്തെ അധ്യായത്തിന്റെ 18-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ സത്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായി ഒരു ചിത്രം നമുക്ക് നൽകുന്നുണ്ട്. അനീതി കൊണ്ട് സത്യത്തെ തടയുന്ന മനുഷ്യരുടെ സകല അഭക്തിക്കും അനീതിക്കും നേരെ ദൈവത്തിന്റെ കോപം സ്വർഗത്തിൽ നിന്ന് വെളിപ്പെടുന്നു. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ റോമ സഭയോട് പറയുകയാണ്, അസത്യവും അനീതിയും വെളിപ്പെടുന്നിടത്ത് ദൈവത്തിന്റെ കോപം വന്ന് പതിയുകയാണ്. അതുകൊണ്ട് കോപശിക്ഷയിൽ നിന്ന് മാറണമെങ്കിൽ അസത്യത്തിന്റെയും അനീതിയുടെ മാർഗത്തിൽ നിന്ന് നാം മാറിപ്പോകണമെന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. സദൃശവാക്യങ്ങൾ 12-ാമത്തെ അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യം വായിക്കുമ്പോൾ സത്യത്തെക്കുറിച്ച് നാം വീണ്ടും ഇങ്ങനെയാണ് അവിടെ കാണുന്നത്: സത്യം പറയുന്നവൻ നീതി അറിയിക്കുന്നു, കള്ളസാക്ഷിയോ വഞ്ചന അറിയിക്കുന്നു. എത്ര സുന്ദരമായ വാക്യമാണ്. യോഹന്നാൻ ശ്ലീഹ എഴുതിയ മൂന്നാമത്തെ ലേഖനത്തിന്റെ 4-ാമത്തെ അധ്യായം പരിശോധിക്കുമ്പോൾ വളരെ ഹൃദയത്തെ തൊടുന്ന ഒരു വാക്യം നാം അവിടെ കണ്ടെത്തുന്നുണ്ട്. യോഹന്നാൻ ശ്ലീഹ പറയുകയാണ്, എന്റെ മക്കൾ സത്യത്തിൽ നടക്കുന്നു എന്ന് കേൾക്കുന്നതിനേക്കാൾ വലിയ സന്തോഷം എനിക്കില്ല. ഏതൊരു വ്യക്തിയും തന്റെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് താൻ നടന്ന സത്യത്തിന്റെ വഴിയിൽ, നീതിയുടെ മാർഗത്തിൽ തന്റെ മക്കൾ നടക്കണമെന്ന. ശ്ലീഹായും ആഗ്രഹിക്കുന്നത് അതാണ്. സ്നേഹമുള്ളവരെ, സത്യത്തിന്റെ നീതിയുടെ വഴികളിൽ നടക്കാൻ, സത്യത്തെയും നീതിയെയും ഇഷ്ടപ്പെടാൻ എനിക്കും നിങ്ങൾക്കും നമ്മുടെ ആധ്യാത്മിക ബോധം പ്രയോജനകരമായി തീരുന്നുണ്ടോ എന്ന് ഒരു അവലോകനം ചെയ്യുന്നത് നല്ലതാണ്. സദൃശവാക്യങ്ങൾ 10-ാമത്തെ അധ്യായത്തിന്റെ 30-ാമത്തെ വാക്യത്തിൽ മഹാജ്ഞാനിയായ ശലോമോൻ പറയുന്നു, നീതിമാൻ ഒരു നാളും കുലുങ്ങിപ്പോവുകയില്ല, എന്നാൽ ദുഷ്ടന്മാരോ ദേശത്ത് ഒരു നാളും വസിക്കുകയുമില്ല.
സത്യത്തെയും നീതിയെയും മുറുകെ പിടിച്ച് ഇഹലോക ജീവിതത്തെ ധന്യമാക്കി തീർക്കാൻ സർവശക്തനായ ദൈവം നമുക്ക് ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കുന്ന ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
താങ്ങായി തണലായി നീ എൻ ദൈവമേ, കൂട്ടായി നിഴലായി നീ എൻ യേശുവേ. താങ്ങായി തണലായി നീ എൻ ദൈവമേ, കൂട്ടായി നിഴലായി നീ എൻ യേശുവേ. ആബായേ അങ്ങേ ഞാൻ ആരാധിച്ചിടുന്നേ, ഈശോയെ അങ്ങേ ഞാൻ ആരാധിച്ചിടുന്നേ, റൂഹായെ അങ്ങേ ഞാൻ ആരാധിച്ചിടുന്നേ. താങ്ങായി തണലായി നീ എൻ ദൈവമേ, കൂട്ടായി നിഴലായി നീ എൻ യേശുവേ.